ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ജനങ്ങൾക്ക് തലവേദനയായി lakkidi perur panchayath നിർമ്മിച്ച drinage.
ശുചിത്വ കേരളം, സുന്ദര കേരളം, ആരോഗ്യ കേരളം എന്നാണല്ലോ. ശുചിത്വമുള്ളവിടെ മാത്രമേ ആരോഗ്യമുണ്ടാവൂ. മലിനജലം കെട്ടിക്കിടന്ന് അതിൽ നിന്നും രോഗങ്ങൾ പടരുന്ന അവസ്ഥ ഉണ്ടായാലോ? സ്വകാര്യ വ്യക്തിയുടെ ആണെങ്കിൽ ഫൈൻ ഈടാക്കാം. പഞ്ചായത്തിന്റെ തന്നെയാണെങ്കിൽ പൊതുജനം എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം പ്രദേശവാസികളുണ്ട് lakkidi perur ഗ്രാമപഞ്ചായത്തിൽ. പഞ്ചായത്തിലെ 8-ാം വാർഡ് പത്തിരിപ്പാല പൂക്കാട്ടുകുന്ന് റോഡിൽ panchayath നിർമ്മിച്ച drinage തലവേദനയായത് നാട്ടുകാർക്കാണ്. ഡ്രൈനേജിലെ മലിനജലം ഒഴുകിപ്പോവുന്നില്ല എന്നത് തന്നെയാണ് പ്രശ്നം. കൂടാതെ മഴ കനത്താൽ മലിനജലം റോഡിലൂടെ പരന്നൊഴുകും. കാൽനടയാത്ര ദുസ്സഹമാവും. കൂടാതെ മലിനജലം കെട്ടിക്കിടന്ന് അതിൽ നിന്ന് കൊതുക് പെരുകി കുട്ടികൾക്ക് സ്കിൻ അലർജി പോലുള്ള അസുഖങ്ങൾ വന്നതായി സമീപവാസികൾ പരാതി പറയുന്നു.
ചാല് കാരണം കൊണ്ട് കൊതുകുടെ ശല്യം ഭയങ്കരമാണ്. 2 കൊല്ലമായി ഇവർ പണിതിട്ടിട്ട് വെള്ളം പോകാനുള്ള ഒരു സൗകര്യമില്ല. അത് കാരണം കൊണ്ട് ഈ കുട്ടികൾക്കൊക്കെ എന്നും പനിയും ജലദോഷമൊക്കെ വരും. മറ്റേ കൊതുകിൻ്റെ കാരണം കൊണ്ട് എന്നും പനിയാണ്, വയ്യായികളാണ്. സ്കിന്നിൻ്റെ പ്രശ്നമൊക്കെ വരുന്നുണ്ട് കൊതുക് കടി കാരണം കൊണ്ട്. എല്ലാം ചൊറി ഇതൊക്കെ വരികയാണ്. ഈ ഇവർ ഈ ചാലിങ്ങനെ ഇടുകയല്ലാണ്ടൊരു ഇതില്ല, നടക്കാനൊരു വഴിയില്ല. ഭയങ്കര നാറ്റമാണ്. ചത്തതൊക്കെ ഒലിച്ച് വന്നിട്ട് അതിൽ അങ്ങനെ കിടക്കുകയാണ്. വെള്ളം പോകാനൊരു സൗകര്യമില്ല. ഇതിനൊരു നടപടി എന്തെങ്കിലും ചെയ്യണം.
lakkidi perur ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ബ്ലോക്ക് പഞ്ചായത്തിന്റെ CFCയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് 132 മീറ്റർ നീളത്തിൽ drinage നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളം ഒഴുകിപ്പോവാതെ കെട്ടിക്കിടക്കാൻ തുടങ്ങി പ്രദേശവാസികൾ പരാതിയുമായി എത്തിയതോടെ ഇതിനു മുകളിൽ സ്ലാബിട്ട് മൂടാൻ വീണ്ടും 10 ലക്ഷം രൂപ അനുവദിച്ചു. അതിന്റെ പ്രവൃത്തി ആരംഭിച്ചതോടെ നാട്ടുകാർ ഇടപെട്ട് അത് തടഞ്ഞു. സമീപത്തെ ഇറിഗേഷന്റെ കനാൽ പാലത്തിലൂടെ ഒഴുക്കി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് ഒഴുക്കിവിടാൻ ഒരുങ്ങിയപ്പോൾ സ്വകാര്യ വ്യക്തി അത് തടഞ്ഞു. കൃത്യമായ പഠനം നടത്താതെയുള്ള പഞ്ചായത്തിന്റെ drinage നിർമ്മാണം ബുദ്ധിമുട്ടിലാഴ്ത്തിയത് ജനങ്ങളെയാണ്. ഡ്രൈനേജിന്റെ തുടക്കഭാഗത്തിലുള്ള ആഴം അവസാന ഭാഗത്തേക്ക് ഇല്ലാത്തതും drinage നിർമ്മാണത്തിന്റെ അശാസ്ത്രീയത തുറന്നു കാണിക്കുന്നു. പരാതികളേറെ നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്നും വെള്ളക്കെട്ട് ഒഴിവാക്കി ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കണമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് K Preman ആവശ്യപ്പെട്ടു.
ഞങ്ങൾ നിർദ്ദേശം വെച്ചത് അതിൻ്റെ ഒരു സൈഡ് വാൾ, ഒരു സൈഡ്, അതായത് ആ ഡ്രൈനേജിൻ്റെ ഒരു സൈഡ് വാള് തട്ടിക്കളഞ്ഞുകൊണ്ട് അത് ആ റോഡിനോടൊപ്പാക്കിക്കൊണ്ട് അവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിർദ്ദേശം വെച്ചത്. അപ്പോൾ അവർ പറഞ്ഞു അത് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം ചെയ്യാൻ പറഞ്ഞു. ഇതുവരേക്കും ഒരു മറുപടി ഉണ്ടായിട്ടില്ല അവരുടെ. അത് മൂടി വയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തത് 10 ലക്ഷം കൂടെ വീണ്ടും ഫണ്ട് വെച്ച് അതിന് സ്ലാബിട്ട് മൂടാനാണ് അവർ തീരുമാനമെടുത്തത്. അത് ഞങ്ങൾ തടയുകയും ആ പണി നിർത്തിവെക്കുകയാണ് ചെയ്തത്.
ഇതിൻ്റെ അന്വേഷണവുമായി വിജിലൻസ് SPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ളത് 100% ബോധ്യമുള്ള കാര്യമാണ്. 10-15 ദിവസമായി വിജിലൻസ് SPക്ക് പരാതി കൊടുത്തിട്ട്. നോക്കട്ടെ, ഞങ്ങളതിൻ്റെ അവസാനം വരേക്ക് അതിന് പിന്നിൽ തന്നെ ഉണ്ടാവും. ആ വെള്ളക്കെട്ട് ഒഴിവാക്കി ജനങ്ങൾക്ക് അവിടെ സഞ്ചാരയോഗ്യമാകണം. പൊതുജനാരോഗ്യം നല്ല രീതിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകരുത്. ബുദ്ധിമുട്ടുണ്ടാകാത്ത ലെവലിൽ പരിഹാരം കാണണം. അതാണ് കോൺഗ്രസിൻ്റെ ആവശ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട്.